അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജൂൺ 25-നാണ് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയിലെ പടിക്കലിൽ നിന്നും ഷെഫീറിനെയും അദ്ദേഹത്തിൻ്റെ കുഞ്ഞായ ഇനായ മെഹറിനെയും കാണാതായത്. പിന്നീട് കൊണ്ടോട്ടിയിലെ ലോഡ്ജിലും അതുപോലെ കോഴിക്കോട് പഴയങ്ങാടിയിലുമൊക്കെ CCTV ദൃശ്യങ്ങളിലൂടെ നമ്മൾ അവരെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മുംബൈയിൽ എത്തി എന്നുള്ള ഒരു ന്യൂസും കേട്ടിരുന്നു. അതിനിടയിലാണ് ഇന്ന് വളരെ സന്തോഷകരമായ ഒരു വാർത്ത കേൾക്കാൻ സാധിച്ചത്. ഷെഫീറിനെയും കുഞ്ഞിനെയും പശ്ചിമ ബംഗാളിലെ കൊൽക്കത്തയിൽ നിന്നും കണ്ടെത്തി എന്നുള്ളൊരു വിവരം അറിയാൻ സാധിച്ചത്. തിരൂരങ്ങാടി പോലീസ് അതിനുവേണ്ടി അവിടെ തന്നെ നിന്നുകൊണ്ട് ഏകദേശം 2 ആഴ്ചയോളമായി അവിടെ തന്നെ നിന്നുകൊണ്ട് അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നാടകീയമായിട്ട് തന്നെയാണ് അദ്ദേഹത്തെ പിടികൂടിയെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹം ആദ്യം ഉപയോഗിച്ചിരുന്ന ഫോൺ നമ്പറുകളെല്ലാം ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ പുതിയ ഒരു സിം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അവർ ഉപയോഗിച്ചിരുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിലൂടെയാണ് പോലീസ് കണ്ടെത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഷെഫീറിൻ്റെ സഹോദരനും ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ഇപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവർ അടുത്ത് എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഏകദേശം അവർ ഫ്ലാറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ ആ ഒരു ലൊക്കേഷനിൽ ഇതുവരെ എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇന്ന് തന്നെ അവർ തിരൂരങ്ങാടിയിലെ വസതിയിലേക്ക് എത്തും നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് ആളുകളുടെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പ്രാർത്ഥനകളും അതുപോലെ തിരൂരങ്ങാടി പോലീസിൻ്റെ ശക്തമായ ഇടപെടൽ മൂലം ഒക്കെ തന്നെയാണ് ഇപ്പോൾ ഇവരെ കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ ഈ ചാനലിലൂടെ ആ മെഹറിനെ കാണുന്നില്ല എന്നുള്ള ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ഉമ്മമാരും സഹോദരി സഹോദരന്മാരുമാണ് ആ കുട്ടിയെക്കുറിച്ച് ചോദിച്ചിരുന്നതും പ്രാർത്ഥിച്ചിരുന്നതും. അങ്ങനെ ഒരുപാട് ഉമ്മമാരുടെയും സഹോദരന്മാരുടെയും സഹോദരി സഹോദരന്മാരുടെയും ഒക്കെ പ്രാർത്ഥനകൾ കൊണ്ട് മാത്രമാണ്, അതുപോലത്തുള്ള മറ്റുള്ള പോലീസുകാരുടെയും മറ്റുള്ള ഇടപെടലുകളുടെയും MLA-യും മറ്റുള്ള ആളുകളൊക്കെ ഇടപെടലുകളുടെയും മൂലമൊക്കെ തന്നെയാണ് ഇപ്പോൾ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ആ കുട്ടിയെ കിട്ടിയിരിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും ആ കുട്ടിയെ നാട്ടിലെത്തി, ഈ തിരൂരങ്ങാടിയിലെ വീട്ടിലെത്തി അവർക്ക് കാണാനുള്ള ആ ഒരു സന്തോഷം പങ്കിടാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.